Welcome back to our channel. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഏഴാമത്തെ പാഠഭാഗമായിട്ടുള്ള ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്നുള്ള പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഫുൾ ചാപ്റ്റർ നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യാനുള്ളത്, എന്തൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഏഴാമത്തെ പാഠഭാഗം ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യ ഭക്ഷ്യ സുരക്ഷ വരെ, അഥവാ ഭക്ഷ്യ ഉൽപാദനം അഥവാ കൃഷി ചെയ്യുന്നത് മുതൽ അതിന്റെ സുരക്ഷ എത്രത്തോളം ഉറപ്പാക്കുന്നു എന്ന് വരെയുള്ള ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, തെളിഞ്ഞ ആകാശത്തിന് കീഴിലായി പച്ച വിരിച്ചത് പോലൊരു വയൽ. നെന്മണികൾ ചെറുകാറ്റിൽ പതിയെ തലയാട്ടി നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമാ. ഇന്ന് അവധിയായതിനാൽ അച്ഛനോടും അമ്മയോടും ഒപ്പം ഞാനും ചേച്ചിയും കൂടെ കൃഷി ചെയ്യാനിറങ്ങി. നെല്ല് മാത്രമല്ല, തൊട്ടടുത്ത് പച്ചക്കറി കൃഷിയുണ്ട്. വഴുതന, കത്തിരി, പയറ്, പടവലം, വെണ്ട, ചീര, ചേന, ചേമ്പ് തുടങ്ങി മിക്കവാറും എല്ലാ പച്ചക്കറികളുമുണ്ട്. വിളവെടുക്കാൻ പാകത്തിൽ നിൽക്കുന്നത് നിൽക്കുന്ന തോട്ടത്തിന്റെ കാഴ്ച എന്നെ അമ്പരപ്പിച്ചു. പതിവിലും അധികം വിളവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയത്. വീട്ടാവശ്യത്തിന് വീട്ടാവശ്യത്തിനുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വസ്തുക്കളിലേറെയും സ്വയം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന ശീലം പണ്ട് മുതലേ അച്ഛന്റെ പതിവാണ്. കുറച്ചധികം പച്ചക്കറികൾ ലഭിച്ചതുകൊണ്ട് അതിൽ കുറച്ച് കീർത്തി ചേച്ചിയുടെ വീട്ടിലും പിന്നെയുള്ളത് ചന്തയിലേക്കും അമ്മ കൊണ്ടുപോയി. ഓക്കെ, നീതുവിന്റെ ഡയറി കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. നിത്യോപയോഗത്തിനായി എന്തോ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് ഇവർ കൃഷി ചെയ്യുന്നത്? എന്തൊക്കെയാണ്? നെല്ല്, വഴുതന, കത്തിരി, പയറ്, പടവലം, വെണ്ട, ചീര, ചേന, ചേമ്പ് അല്ലെ? ഒന്നും കൂടെ പറയാം. നെല്ല്, വഴുതന, കത്തിരി, പയറ്, പടവലം, വെണ്ട, ചീര, ചേന, ചേമ്പ്. ഉൽപാദന മിച്ചം എങ്ങനെ ഉപയോഗിക്കുന്നു? എങ്ങനെയാണ് ഇവർ ഉൽപ്പാദിപ്പിച്ച് ബാക്കിയുള്ളവർ ഉപയോഗിച്ചിട്ടും ബാക്കിയുള്ള സാധനങ്ങൾ എന്താ ചെയ്യുന്നത്? ആ അയൽവാസികൾക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ ചന്തയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ അയൽവാസികൾക്ക് കൊടുക്കുന്നുമുണ്ട്, ചന്തയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുന്നുമുണ്ട്. അടുത്തത്, ഇങ്ങനെ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നല്ല ഭക്ഷണം ലഭിക്കും അല്ലെ? നല്ല ഭക്ഷണം ലഭിക്കും. അതുപോലെ തന്നെ നല്ല ജീവിത ശൈലികളും നമുക്കുണ്ടാവും. നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ജീവിത ശൈലികളും നമുക്ക് ഉണ്ടാവും. ഓക്കെ, ഇനി വേട്ടയാടി ജീവിച്ച നമ്മുടെ പൂർവ്വരിൽ നിന്നും ആധുനിക മനുഷ്യരിലേക്കുള്ള വികാസത്തിൽ കൃഷിക്ക് പ്രധാന പങ്കുണ്ട്. കൃഷി ചെയ്ത് ജീവി ജീവിക്കാൻ ആരംഭിച്ചതോടുകൂടിയാണ് കുടുംബം, കൂട്ടായ്മ, ഗ്രാമം, പട്ടണം തുടങ്ങി സാമൂഹിക ജീവിതത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ രൂപപ്പെട്ടത്. ഉപജീവനത്തെ അടിസ്ഥാനമാക്കി ചിട്ടപ്പെടുത്തിയ കാർഷിക ശൈലിയിൽ നിന്നും കാലക്രമേണ മനുഷ്യൻ കമ്പോളത്തെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിയിലേക്ക് മാറി. ഈ മാറ്റങ്ങൾ ഏതൊക്കെയാണെന്നും അതിനുവേണ്ടി മനുഷ്യർ അവലംബിച്ച കൃഷി രീതികൾ ഏതൊക്കെയാണെന്നും നമുക്ക് പരിചയപ്പെടാം. അത് നമുക്കറിയാം, പണ്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് എന്താണ്? വേട്ടയാടി ജീവിച്ചിരുന്നതാണ്. പിന്നീടാണ് അവർ കൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അങ്ങനെ അവര് നമ്മുടെ സമ പുഴയുടെ തീരങ്ങളിലും നദീതീരങ്ങളിലൊക്കെയാണ് ആദ്യം കൃഷി ആരംഭിച്ചത്. കാരണം വെള്ളം വെള്ളത്തിന്റെ ജലസേചനം ഉദ്ദേശിച്ചുകൊണ്ട്. പിന്നീട് അവിടെ തന്നെ അവര് ഒരു കുടുംബമായിട്ടും അതുപോലെ ഒരു കൂട്ടായ്മയായിട്ടും അവിടെ പട്ടണങ്ങളും ഗ്രാമങ്ങളും ഒക്കെ വളരാനും തുടങ്ങി. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഈ ഒരു കൃഷിയിലേക്ക് വന്നത്. അപ്പൊ ഏതൊക്കെയാണ് കൃഷി രീതികൾ എന്നാണ് നമ്മൾ നോക്കുന്നത്. കൃഷിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ ഏതാണ്ട് ഏഴായിരം ബി സി ഇയിലാണ് കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. മെസപ്പൊട്ടോമിയ, തുർക്കി, ഈജിപ്ത്, പടിഞ്ഞാറൻ ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെ വിവിധ കാലങ്ങളിൽ മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഏതാണ്ട് മൂവായിരം ബി സി ഇയിൽ സിന്ധു നദീതട നാഗരികതയോട് ചേർന്നാണ് ഇന്ത്യയിൽ കാർഷിക സംസ്കാരം വളർന്നു വന്നത്. ഈ നദീതീരത്തെ ഇരട്ട നഗരങ്ങളായ മൊഹൻജദാരോയിലും ഹരപ്പയിലുമാണ് ഗോതമ്പ്, ബാർലി തുടങ്ങി തുടങ്ങിയ ധാന്യങ്ങൾ കൃഷി ചെയ്തിരുന്നത്. ദക്ഷിണേന്ത്യയിൽ പിന്നെയും വളരെ കാലം കഴിഞ്ഞാണ് കൃഷി ആരംഭിച്ചത്. അപ്പൊ ആ ഏകദേശം ഒരു ഏഴായിരം ബി സിയിലാണ് കൃഷി ആരംഭിച്ചത്. അത് എവിടൊക്കെയായിരുന്നു പ്രധാനമായിട്ടും നമുക്കറിയാം, മെസപ്പൊട്ടോമി, തുർക്കി, ഈജിപ്ത്, പടിഞ്ഞാറൻ ഏഷ്യ, യൂറോപ്പ് എന്നീ ഈ ഭാഗങ്ങളിലൊക്കെയാണ് വന്നത്. പിന്നീട് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ദക്ഷിണേന്ത്യയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഉപജീവന കൃഷി. കർഷകർ തങ്ങളുടെ കുടുംബത്തിന്റെ ഉപജീവനത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന രീതിയാണ് എന്ത് ഉപജീവന കൃഷി എന്ന് പറയുന്നത്. അവരുടെ ഉപജീവനത്തിന് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നത്. ലാഭം നേടുക എന്നത് ഈ കൃഷി രീതിയുടെ പ്രാഥമിക ലക്ഷ്യമല്ല. എന്നാൽ ചില അവസരങ്ങളിൽ മിച്ചം വരുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ മറ്റ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിൽക്കുകയും ചെയ്യുന്നു. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളാണ് ഈ കൃഷി രീതിയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു കൃഷി അത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്നതാണ് അല്ലെ. പക്ഷെ അത് മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിൽക്കുകയും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എങ്കിൽ പോലും നമ്മളവിടെ ലാഭമൊന്നല്ല നോക്കുക, നമുക്ക് ആവശ്യമുള്ളത് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. അതാണ് ഉപജീവന കൃഷി എന്ന് പറയുന്നത്. അടുത്തത് സമ്മിശ്ര കൃഷിയാണ്. ഒരു നിശ്ചിത കൃഷിയിടത്തിൽ ഒരേ സമയം ഒന്നിലധികം വിളകൾ കൃഷി ചെയ്യുന്നതാണ് സമ്മിശ്ര കൃഷി എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം കന്നുകാലി വളർത്തല്, കോഴി വളർത്തല്, മീൻ വളർത്തല് തുടങ്ങിയവയും സംയോജിച്ച് സംയോജിപ്പിച്ച് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നേട്ടങ്ങൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ ഒരു ഒരു കൃഷിയിടത്തിൽ തന്നെ ഒന്നിലധികം വിളവുകൾ. ഇപ്പോ ഫോർ എക്സാമ്പിൾ വാഴ കൃഷിയാണ്. വാഴ കൃഷിയുടെ കൂടെ തന്നെ നമ്മൾ ചുറ്റിലും പയറൊക്കെ ഇട്ടിട്ട് പയറ് കൃഷിയും കൂടെ ചെയ്യും. ഇതിന് കൂടെ തന്നെ കന്നുകാലി വളർത്തലും ചെയ്യും. അപ്പൊ എന്താണ്, വാഴ വെട്ടുമ്പോ അതിന്റെ ഇലയൊക്കെ നമുക്ക് ആർക്ക് കൊടുക്കാം? കന്നുകാലികൾക്ക് കൊടുക്കാം അല്ലെ. അതുപോലെ തന്നെ കോഴി വളർത്തല്, മീൻ വളർത്തല് എല്ലാം നമുക്ക് ചെയ്യാം. അപ്പൊ ഇതിനെയാണ് നമ്മൾ സമ്മിശ്ര കൃഷി അല്ലെങ്കിൽ എന്താ പറയാ സംയോജിപ്പിച്ച് ചെയ്യുന്ന കൃഷി എന്ന് പറയും. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, കന്നുകാലികളിൽ നിന്നുള്ള തീറ്റ കൃഷിയിൽ നിന്ന് ലഭിക്കുന്നു. എന്താണ് കന്നുകാലികൾക്ക് ഇപ്പൊ പറഞ്ഞ പോലെ വാഴയുടെ ഇലയൊക്കെ നമുക്ക് കന്നുകാലികൾക്ക് കൊടുക്കാം അല്ലെ. അപ്പോ കന്നുകാലികൾക്കുള്ള തീറ്റ ഈ കൃഷിയിൽ നിന്ന് തന്നെ ലഭിക്കും. കൃഷിക്ക് ആവശ്യമായ വളം കന്നുകാലികളിൽ നിന്നും ലഭിക്കും. ചെലവ് താരതമ്യേന കുറവായിരിക്കും അല്ലെ, വളരെ കുറവായിരിക്കും. കാരണം ഒന്ന് രണ്ട് മൂന്ന് കൃഷികളൊക്കെ ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് ചെലവ് കുറവായിരിക്കും. പിന്നെ എന്തൊക്കെയായിരിക്കും? ആ മണ്ണ് സംരക്ഷണം ഉണ്ടാക്കാം. മണ്ണ് സംരക്ഷണം, നല്ല വിളവും ലഭിക്കും. ഓക്കെ, അപ്പൊ അവിടെ മണ്ണ് സംരക്ഷണം, നല്ല വിളവ്, ഇത് രണ്ടും അവിടെ എഴുതി കൊടുക്കാം.
ഇനി തോട്ടവിള കൃഷി എന്താണെന്നാണ് അടുത്തതായിട്ട് പറയുന്നത്. പരമ്പരാഗത രീതിയിൽ നെല്ലും മറ്റ് ഭക്ഷ്യവിളകളും മാത്രം കൃഷി ചെയ്തിരുന്ന കർഷകർ ബ്രിട്ടീഷുകാരുടെ വരവോടെ വിശാലമായ പ്രദേശത്ത് വൻതോതിൽ തോട്ടവിളകളായ തേയില, കാപ്പി, ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയവ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. വ്യവസായ വിപ്ലവത്തിന്റെ ഈ ഈറ്റില്ലമായിരുന്നു ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്നു വന്ന കാർഷിക അസംസ്കൃത വസ്തുക്കൾ ആവശ്യമായിരുന്നു. അതിനായി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആരംഭത്തോടുകൂടി കോളനി രാജ്യങ്ങളിൽ അവർ തോട്ടവിളകൾ പ്രോത്സാഹിപ്പിച്ചു. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവും ഈ കൃഷി രീതിയുടെ പ്രത്യേകതകളാണ്. അടുത്ത കൃഷി രീതി എന്ന് പറയുന്നത് തോട്ടവിളയാണ് അല്ലെ. തോട്ടവിള എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞു എന്തൊക്കെയാണ്? തേയില, കാപ്പി, ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയവയൊക്കെയാണ്. ഇതെന്താണ്? ഇത് ആ ഒരു സമയത്താണ് നമ്മുടെ എന്താണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ ഏറെയായി. ഇത് ഈ സാധനങ്ങൾക്കൊക്കെ ആവശ്യങ്ങൾ കൂടുകയും അതോടുകൂടി കോളനി രാജ്യങ്ങളിൽ ഇതിന്റെ ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. താരതമ്യേന എന്താണ്? ദീർഘകാലത്ത് വരുമാനം ലഭിക്കും. ഇപ്പൊ നമുക്കറിയാം, ഒരു തേയിലൊക്കെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ കുറെ കാലം നമുക്ക് ഉപയോഗിക്കാം അല്ലെ. താരതമ്യേന എന്താണ്? ഉൽപാദന ചെലവും കുറവാണ്. ഇനി അടുത്തത് വാണിജ്യ വിളയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന വാണിജ്യ വിള കൃഷി, വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന കാർഷിക അസംസ്കൃത വസ്തുക്കൾ ഉൽപാദനം ചെയ്യുന്നത് വാണിജ്യ വിള കൃഷിയുടെ പങ്ക് വളരെ വലുതാണ്. ഉയർന്ന മൂലധന നിക്ഷേപവും ഉയർന്ന സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന ഒരു കൃഷി കൂടിയാണിത്. ഫോർ എക്സാമ്പിൾ ആണ് റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം തുടങ്ങിയവ. നമ്മുടെ രാജ്യത്തുള്ള വിവിധതരം കൃഷി രീതികൾ പരിചയപ്പെട്ടല്ലേ. അപ്പൊ അവസാനം നമ്മൾ പറഞ്ഞത് വാണിജ്യ കൃഷിയാണ്. വാണിജ്യ കൃഷി എന്ന് പറയുന്നത് റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം എന്നിവയാണ്. ഇതെന്താണ്? ഉയർന്ന മൂലധനം നമുക്ക് ആവശ്യമാണ്. കൂടുതൽ നമ്മൾ പൈസ ഇറക്കിയാൽ മാത്രമേ ഇവിടെ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ പറ്റുള്ളൂ. അതുപോലെ തന്നെ ആധുനികമായിട്ടുള്ള സാങ്കേതിക വിദ്യകളും ആവശ്യമാണ്. ഇനി ഇവിടെ തന്നിട്ടുണ്ട് ഒരു പട്ടിക തന്നിട്ടുണ്ട്, ഇത് വികസിപ്പിച്ച് എഴുതാൻ പറയുന്നുണ്ട്. ഉൽപാദന സോറി ഉപജീവന കൃഷി, സമ്മിശ്ര കൃഷി, അതുപോലെ തന്നെ തോട്ടവിള കൃഷി, വാണിജ്യ കൃഷി. ഇനി ഉപജീവന കൃഷിയിൽ പറയുന്നുണ്ട് സ്വന്തം ഉപയോഗത്തിന് ആവശ്യമായ ഉൽപാദനമാണ്. ചെറിയ ഇടങ്ങളിലും കൃഷി ചെയ്യാൻ സാധിക്കും. പിന്നെ എന്തൊക്കെ പറ്റും? ആ പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗം, അതുപോലെ തന്നെ വിഷരഹിത ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം. ഓക്കെ, അപ്പൊ അത് രണ്ടും നിങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കാം. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗം, വിഷരഹിത ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം. ഇനി സമ്മിശ്ര കൃഷിയാണെങ്കിൽ ഒരേ വളം തന്നെ ഒന്നിലധികം കൃഷികൾക്ക് ഉപയോഗിക്കുന്നു. ഉൽപാദന ചെലവ് ചെലവ് കുറവാണ്. അതുപോലെ പലതരം കൃഷികളുടെ സംയോജനമാണ്. താരതമ്യേന തൊഴിലാളികളുടെ എണ്ണം കുറവാണ്. അപ്പൊ ആ രണ്ട് പോയിന്റ് എഴുതാം. പലതരം കൃഷികളുടെ സംയോജനം എന്നും താരതമ്യേന തൊഴിലാളികളുടെ എണ്ണം കുറവ്, ഇത് രണ്ടും നിങ്ങൾക്ക് അവിടെ എഴുതാം. ഇനി തോട്ടവിള കൃഷിയാണെങ്കിൽ താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവാണ്, വൻതോതിലുള്ള ഉൽപാദനം സംഭവിക്കും. അതുപോലെ തന്നെ ദീർഘകാല വരുമാനം ലഭിക്കും. താരതമ്യേന വിശാലമായ കൃഷിസ്ഥലമായിരിക്കും. ദീർഘകാല വരുമാനം, അതുപോലെ തന്നെ താരതമ്യേന വിശാലമായ കൃഷിസ്ഥലം, ഇത് രണ്ടും അവിടെ എഴുതി കൊടുക്കാം.
ഇനി അടുത്തത് വാണിജ്യ കൃഷിയാണ്. ഉയർന്ന മൂലധന നിക്ഷേപം ലഭിക്കുന്നു, അസംസ്കൃത വസ്തുക്കൾ പ്രദാനം ചെയ്യുന്നു, അതുപോലെ തന്നെ സംഭരണശാലകളുടെ ഉപയോഗം, ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തൽ. ഓക്കെ, അപ്പൊ ആ രണ്ട് പോയിന്റ് നിങ്ങൾക്ക് അവിടെ എഴുതാം. ഇനി അടുത്തത് നോക്കൂ, കൃഷി ഭക്ഷണത്തിനും വരുമാനത്തിനും. നമ്മൾ പറഞ്ഞു, നമ്മൾ എന്താണ് ഉപജീവന കൃഷിയിൽ നമ്മൾ പറഞ്ഞു എന്തിനാണ് നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കൃഷി ചെയ്യുന്നത് എന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ അങ്ങനെയല്ല, കൃഷിയിലൂടെ നമുക്ക് എന്ത് കിട്ടുന്നു? വരുമാനവും ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ചിത്രത്തിൽ കാണുന്ന കാർഷിക വിളകളിൽ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന വിളകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ഇവിടെ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്? നെല്ല്, ഗോതമ്പ്, ചോളം. ഓക്കെ, മറ്റുള്ളത് മറ്റുള്ളവ ഏതൊക്കെയാണ്? കോട്ടണ്, റബ്ബർ, തേയില. ഓക്കെ, കോട്ടൺ, റബ്ബർ, തേയില. ഇനി കാർഷിക വിളകളെ ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഭക്ഷ്യവസ്തുക്കളായി ഉപയോഗിക്കാൻ കഴിയുന്ന വിളകളാണ് ഭക്ഷ്യവസ്തു ഭക്ഷ്യവിളകൾ എന്ന് പറയുന്നത്. എന്നാൽ വാണിജ്യ വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വിളകളാണ് നാണ്യവിളകൾ. ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, നെല്ല്, ഗോതമ്പ്, ചോളം എന്നൊക്കെ പറയുന്നത് എന്താണ്? നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതാണ് അല്ലെ. എന്നാ പരുത്തി, റബ്ബർ, ചണം എന്നൊക്കെ പറയുന്നതോ നമ്മൾ നാണ്യങ്ങൾ അല്ലെങ്കിൽ വ്യവസായങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തെ കാർഷിക വിളകളെ കണ്ടെത്തി പട്ടിക പൂർത്തീകരിക്കുക എന്ന് പറയുന്നുണ്ട്. ഭക്ഷ്യവിളകള് നെല്ല്, ഗോതമ്പ്, പിന്നെന്തൊക്കെയാണ്? ചോളം, ബാർലി, കപ്പ, പയറുവർഗ്ഗങ്ങൾ. ഓക്കെ, ചോളം, ബാർലി, കപ്പ, പയറുവർഗ്ഗങ്ങൾ. നാണ്യവിളകളോ പരുത്തി, റബ്ബർ, ചണം, കാപ്പി, ഏലം, കുരുമുളക്. ഓക്കെ, ചണം, കാപ്പി, ഏലം, കുരുമുളക് അതവിടെ എഴുതി കൊടുക്കുക. ഇനി അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്ന പട്ടികയിൽ നിന്ന് ഓരോ വിളയും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കൃഷി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി ആ സംസ്ഥാനങ്ങൾ ഭൂപടത്തിൽ തിരിച്ചറിഞ്ഞ് നില നിറം നൽകാനാണ് പറയുന്നത്. ഇത് വിള ഗോതമ്പ് ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന. അപ്പൊ ആ സംസ്ഥാനങ്ങൾ നിങ്ങൾ ഇതിൽ നോക്കുക, എന്നിട്ട് അത് അടയാളപ്പെടുത്തിയിട്ട് നിറം നൽകുക. ഓക്കെ, ഇവിടെ തന്നിട്ടുണ്ട് ഗോതമ്പിനും പരുത്തിക്കും നെല്ലിനും ഏതൊക്കെ നിറമാണ് നൽകേണ്ടത് എന്ന് പറയുന്നുണ്ട്. പരുത്തിയുള്ളത് മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലങ്കാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് പരുത്തി കൃഷി ഉള്ളത്. ഓക്കെ, ഇനി അടുത്തതായിട്ടുള്ളത് നെല്ലാണ്. നെല്ലുള്ളത് പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ ഇവിടങ്ങളിലാണ്. അപ്പൊ കൂട്ടുകാരത് കണ്ടെത്തുക, എന്നിട്ട് അതേപോലെ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി അതേപോലെ നിറം കൊടുക്കുക, സോറി എഴുതി കൊടുക്കുക, നിറം കൊടുക്കുക. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. വ്യത്യസ്തങ്ങളായ ഇത്തരം കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് അനുകൂലമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഫലഭൂയിഷ്ടമായ മണ്ണാണ്, അതുപോലെ തന്നെ അനുകൂലമായ കാലാവസ്ഥയാണ്, ജലസേചന സൗകര്യം ഉണ്ട്. ഇത് ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ ഇത്രയധികം വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഉണ്ടാവാനുള്ള കാരണം. ഇനി നമ്മുടെ രാജ്യത്തെ കാർഷിക കാലങ്ങളെ കുറിച്ച് മുൻ അധ്യായത്തിൽ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. അവ ഏതൊക്കെയാണ്? ഏതൊക്കെയായിരുന്നു? ഖാരിഫ്, റാബി, സെയ്ദ്. ഓക്കെ, ഖാരിഫ്, റാബി, സെയ്ദ് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
എല്ലാ വിളകളും എല്ലായിടത്തും കൃഷി ചെയ്യാൻ സാധിക്കുമോ? എന്തുകൊണ്ട്? കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ എല്ലാ വിളകളും എല്ലായിടത്തും കൃഷി ചെയ്യാനും നമുക്ക് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? ആ ഭൂ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് നമുക്ക് ഓരോന്നിലും മാറ്റങ്ങൾ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കൃഷിയും എല്ലായിടത്തും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. വ്യത്യസ്തമായിട്ടുള്ള വിളകൾ കൃഷി ചെയ്യുന്നതിന് കാലാവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ മഴയുടെ അളവ് നമ്മൾ നോക്കണം, ജലസേചന സൗകര്യം നോക്കണം. അപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം നമ്മൾ കൃഷി ചെയ്യാൻ. അപ്പൊ ഈ കുറിപ്പ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നോട്ട്സിൽ എഴുതി തരുന്നതാണ്. ഓക്കെ, ഇനി കൃഷിയും കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളും എന്നുള്ളതാണ് അടുത്തതായിട്ട് നോക്കാനുള്ളത്. കാർഷിക ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളാണ് കൃഷി അധിഷ്ഠിത വ്യവസായങ്ങൾ എന്ന് പറയുന്നത്. കാർഷികോൽപ്പന്നമായ പരുത്തി തുണി വ്യവസായത്തിന്റെ അസംസ്കൃത വസ്തുവാണ്. അതിനാൽ തുണി വ്യവസായം കൃഷി അധിഷ്ഠിതമായ വ്യവസായത്തിന് ഉദാഹരണമാണ്. ഇതുപോലെ റബ്ബർ, കരിമ്പ് തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ വിവിധ വ്യവസായങ്ങളുടെ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിക്കുന്നു. നമുക്കറിയാം റബ്ബർ അല്ലെ, റബ്ബർ വ്യവസായം ഉണ്ടായിരിക്കും, കരിമ്പ് പഞ്ചസാരയുടെ അല്ലെങ്കിൽ ശർക്കരയുടെ വ്യവസായങ്ങൾ ഉണ്ടായിരിക്കും. അതൊക്കെ കൃഷിയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ തന്നെയാണ്. ഇനി കാർഷികോൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിക്കപ്പെടുത്തുന്ന കൂടുതൽ കൃഷിയധിഷ്ഠിതമായ വ്യവസായങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. കാർഷികോൽപ്പന്നം പരുത്തി തുണി വ്യവസായമാണ്, കരിമ്പിന്റെ പഞ്ചസാര വ്യവസായമാണ്, ഇനി റബ്ബറിന്റെ ടയർ വ്യവസായമാണ്, തേയില തേയില വ്യവസായമാണ്. ഓക്കെ, അപ്പൊ അത് രണ്ടും നിങ്ങൾ എഴുതി കൊടുക്കുക. റബ്ബറും തേയിലയും എഴുതി കൊടുക്കുക. വ്യവസായങ്ങളിൽ ടയർ വ്യവസായവും തേയില വ്യവസായവും എഴുതി കൊടുക്കുക. ഇനി ധാതു സമ്പത്തിലൂടെ എന്നുള്ളതാണ് അടുത്തത്. നമ്മുടെ ഭൂമിയിലെ ധാതുവിനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ധാതുക്കളുടെയും ധാതു ഖനനം ചെയ്യുന്ന പ്രദേശങ്ങളുടെയും ചിത്രങ്ങളാണ് മുകളിലുള്ളത്. അപ്പൊ ആ മുകളിലുള്ള ചിത്രങ്ങൾ കൂട്ടുകാർ നന്നായിട്ട് ശ്രദ്ധിച്ചു നോക്കുക. അവിടെ എന്താണ് ഓരോ ധാതുക്കളും എങ്ങനെയാണ് നമ്മുടെ ഭൂമിയിൽ നിന്നെടുക്കുന്നത് എന്നതിന്റെ ചിത്രമാണ്. ധാതുക്കൾ എന്നാൽ എന്ത് എന്നാണ് ആദ്യം ചോദിച്ചിട്ടുള്ളത്. അഥവാ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് നമ്മൾ ധാതുക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ. ധാതുക്കൾ നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നുണ്ട്. എവിടെ നിന്നാണ്? ഭൂമിയിൽ നിന്നാണ് നമുക്ക് ലഭിക്കാറുള്ളത്. ഇവയുടെ ഉപയോഗം എന്ത്? നമുക്കൊരു അന്വേഷണം നടത്താം. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ധാതുക്കൾ എന്നും അവയുടെ ഉപയോഗവും അവ എവിടെയാണ് ലഭിക്കുന്നത് എന്നും ഒക്കെ നമുക്ക് പഠിക്കാം. നമ്മൾ പറഞ്ഞു ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളാണ് ധാതുക്കൾ എന്ന് പറയുന്നത്. അഥവാ ഹേമറൈറ്റ്സ്, മാഗ്നറൈറ്റ്, കലാമിൻ, ബോക്സൈറ്റ്, സിന്നബാർ എന്നിവ ലോഹധാതുക്കളാണ്. ഇവയിൽ പലതും ലോഹങ്ങളുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നതുമാണ്. മൈക്ക, വജ്രം, സിലിക്കൺ തുടങ്ങിയ അലോഹ ധാതുക്കളും കൽക്കരി, പെട്രോളിയം എന്നിവ ഇന്ധന ധാതുക്കളുമാണ്. അപ്പൊ ഏതൊക്കെയാണ് അലോഹ ധാതുക്കൾ, ഏതൊക്കെയാണ് ഇന്ധന ധാതുക്കൾ എന്ന് മനസ്സിലാക്കുക. ധാതുക്കളെ പ്രധാന അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിക്കുന്നവയാണ് ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ധാതുക്കളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന വ്യവസായങ്ങളെയാണ് നമ്മൾ ധാതു അധിഷ്ഠിത വ്യവസായം എന്ന് പറയുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം എന്ന് പറയുന്നത്. ഇത് വ്യവസായ മേഖലയുടെ നട്ടെല്ലെന്നും പ്രാഥമിക വ്യവസായം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി രാജ്യത്തെ പ്രധാനപ്പെട്ട ധാതു അധിഷ്ഠിത വ്യവസായങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഇരുമ്പുരുക്ക് വ്യവസായം, മറ്റൊന്ന് ചെമ്പ് വ്യവസായം, മറ്റൊന്ന് അലുമിനിയം വ്യവസായം, അതുപോലെ തന്നെ ലെഡ്, സിങ്ക് എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസായം. ഓക്കെ, അപ്പൊ ലെഡ്, സിങ്ക് എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസായം എന്നിവിടെ എഴുതാം. ഇനി ചുവടെ നൽകിയിരിക്കുന്ന ധാതുക്കൾ ഏതെല്ലാം ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കപ്പെടുന്നത് കൂടുതൽ പട്ടി കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ഇത് എന്ന് നമുക്ക് നോക്കാം. അതൊക്കെ ഏതൊക്കെ മേഖലയിലാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ ധാതു ഹേമറ്റൈറ്റ് ആണ്. ഹേമറ്റൈറ്റ് ഉപയോഗിക്കുന്നത് ഇരുമ്പുരുക്ക് നിർമ്മാണത്തിലാണ്. ഇനി സിലിക്ക അഥവാ മണൽ ഉപയോഗിക്കുന്നത് വീട് നിർമ്മാണം അല്ലെങ്കിൽ ഗ്ലാസ് നിർമ്മാണത്തിന്.